AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ ഇന്ന് പാചക വിശേഷങ്ങളിൽ നല്ല അടിപൊളി ഒരു കറി ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കുറച്ച് പേർക്ക് അറിയായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവരും കാണും. പക്ഷെ ഈ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആരും അങ്ങനെ വെച്ചിട്ടില്ലാത്ത ഒരു കറി തന്നെയാണെന്ന് നമുക്ക് പറയാം. അപ്പം നല്ല അടിപൊളി കറിയാണ്, ഒരു ബുദ്ധിമുട്ടും ഒന്നുമില്ലാത്ത ഒരു കറിയാണ്, എളുപ്പം നമുക്ക് വെക്കാൻ പറ്റിയ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ടത്തെ കാലത്ത് നമ്മുടെ പഴമക്കാരുടെയൊക്കെ ഒരു കറി കറി തന്നെയാണിത്. ഇപ്പം അങ്ങനെ ആരും വെക്കാറില്ലെന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ, വെക്കുന്നവരും കാണുമായിരിക്കും. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ഇതിന് കടുവൊന്നും വറക്കണ്ട അത്ത ഒരു കറിയാണ്. അതെനിക്ക് തോന്നുന്നത് പണ്ടത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവർക്കും തന്നെ ദാരിദ്ര്യമായിരുന്നു. ഇന്നിപ്പം ദാരിദ്ര്യം ഉള്ളവരായിട്ട് അധികം ആൾക്കാരൊന്നും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ. അപ്പം പണ്ട് വെളിച്ചെണ്ണയ്ക്കും എല്ലാത്തിനും ദാരിദ്ര്യമുള്ള ഒരു കാലമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മുടെ പഴമക്കാര് ചെയ്യുന്ന ഒരു കറിയാണിത്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ കാലത്തെ കറിക്കൊക്കെ എന്തോ ഒരു ടേസ്റ്റാ അല്ലേ. ഇപ്പം നമ്മൾ കുറെ കറികളൊക്കെ കണ്ടുപിടിച്ചിട്ടാണ്, അതിനകത്ത് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല സത്യത്തിലല്ലേ. അപ്പം ഈ കറി എന്താണ്, എങ്ങനെയാണ്, എന്ത് സാധനം കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നൊക്കെ എൻ്റെ വീഡിയോ കണ്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഇത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. കണ്ടാൽ മാത്രം പോരാ, ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം. അന്ന് ഞാൻ വെച്ച കറി എത്ര പേര് ട്രൈ ചെയ്തു എന്ന് എന്നോടൊന്ന് പറയണം. പക്ഷെ നമുക്കുണ്ടല്ലോ ഇത് മാത്രം മതിയാവും നമുക്ക് ചോറ് ചോറുണ്ണാനായിട്ട്. ഒരുപാട് ചോറ് ഉണ്ണുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇനി വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ നമുക്ക് പുട്ടാണ്, പുട്ടൊക്കെ റെഡിയായി. അപ്പൊ പുട്ടിന് ഞാനിന്ന് കടലയൊന്നും വെച്ചില്ല കേട്ടോ. ഇന്ന് പഴവും പിന്നെ പപ്പടമൊക്കെയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം മുട്ടക്കറി വെച്ചതിൻ്റെ കുറച്ച് ഗ്രേവി ഇതിൽ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ അത് ചൂടാക്കി രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങിയിട്ടാൽ മുട്ടക്കറി ആകും. എന്താ വേണ്ടതെന്ന് ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. വേണമെങ്കിൽ ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് സാമ്പാർ വെക്കാൻ ഓർത്തിട്ട് ഇതാ പരിപ്പും ഉള്ളിയും കൂടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ദാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. ഞാൻ പരിപ്പ് മാത്രമേ വേവിച്ചെടുക്കത്തുള്ളൂ, ബാക്കി ഈ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് വെയിറ്റ് ഇടാതെ എടുക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടെ കുഴഞ്ഞ് മറിഞ്ഞ് പായസപ്പരുവം എനിക്കത് ഇഷ്ടമല്ല.
പിന്നെ ഇതാ കുറച്ച് പയറിരിപ്പുണ്ടായിരുന്നു, അത് തോരൻ വെക്കാനായിട്ട് ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു പന്ത്രണ്ട് മണിയാകുമ്പം ഇത് അരിഞ്ഞ് തിന്നുന്ന ഒരു പതിവുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കഴുകി എല്ലാം വൃത്തിയാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ പെട്ടെന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതിയാവുമല്ലോ. ഇത് നമ്മുടെ പുതിയ കറിക്ക് വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പം ഇത്രയൊക്കെ പരിപാടികളൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇന്ന് അയിലയാണ് കിട്ടിയത്. അപ്പോൾ ഇതാ നൂറ് രൂപയ്ക്കേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. കൂടുതൽ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് ഞാൻ ആകെപ്പാടെ നൂറ് രൂപയ്ക്കേ വാങ്ങിക്കാറുള്ളൂ. അത് തന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസത്തേക്കുണ്ടെന്നറിയാലോ. പക്ഷേ ലാഭം ഉണ്ടായിരുന്നു ഇന്ന്. അപ്പം എത്ര അയില കിട്ടിയായിരുന്നു? മൂന്നും രണ്ടും അഞ്ച് അയില കിട്ടിയായിരുന്നു. രണ്ട് അയില നാളത്തേക്ക് എടുക്കാം, ഇന്ന് ലോകം അവസാനിക്കാൻ പോകുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ദാ വെട്ടി കഴുകിയിട്ട് ദാ ഇതേപോലെ നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണക്കമീൻ്റെ ഒന്നും ടേസ്റ്റ് വരത്തില്ല കേട്ടോ. ഇതെല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം ഇത് ഞാൻ വറക്കാനായിട്ട് മുളകൊക്കെ തേച്ച് അരച്ച് അങ്ങോട്ട് പുരട്ടാനായിട്ട് പോവാണ്. അപ്പം എന്താ മീനൊക്കെ മുളകൊക്കെ പുരട്ടി വെച്ചു. ഇതിനി കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, അപ്പോഴേക്കും ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ എന്താ സാമ്പാറൊക്കെ റെഡിയായി കേട്ടോ. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അയില ഇതാ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതാ പയറ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയായി. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമ്മുടെ പുതിയ കറി നല്ല സൂപ്പർ കറിയാണ്. അപ്പൊ നമുക്കത് ഉണ്ടാക്കാം. അത് കാണിച്ചു തരാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. വളരെ എളുപ്പം തന്നെയാണ്. അപ്പൊ നമുക്കത് ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ പുതിയ കറി ഉണ്ടാക്കാനായിട്ട് നമ്മളിതാ നമ്മുടെ സ്വന്തം പപ്പരക്ക അല്ലെങ്കിൽ കപ്പളങ്ങ, പപ്പരക്ക എന്നൊക്കെ പല പേരുകൾ പറയും ഇതിന്. അപ്പൊ നമുക്ക് ഇതൊന്ന് അരിഞ്ഞ് എടുക്കാം. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഏറ്റവും നല്ല സാധനമല്ലേ ഇത്. എനിക്കിത് ഏറ്റവും ഇഷ്ടം ഞാൻ മെഴുക്കുവരട്ടി വെക്കാനാണ് കേട്ടോ. മെഴുക്കുവരട്ടിയും തോരനും എരിശ്ശേരിയും. പിന്നെ ഇപ്പം നമുക്ക് സാമ്പാറൊക്കെ വെക്കുമ്പം കഷ്ണങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ദാ പപ്പരൊക്കെ എടുത്തോണ്ട് വന്നിട്ട് നമ്മൾ സാമ്പാറിനകത്തോട്ടിട്ടിട്ട് ഒരു കഷ്ണമാക്കും, അല്ലെങ്കിൽ അവിയലിനകത്തിട്ടിട്ട് ഒരു കഷ്ണമാക്കും, അല്ലെങ്കിൽ മോരൊഴിച്ച് വെക്കാനും ഒക്കെ നല്ല ഒരു സാധനമാണ് പപ്പരക്ക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും ഒരുപാട് നല്ലതാണ് ഈ പപ്പരക്ക അല്ലെങ്കിൽ കപ്പളങ്ങ എന്നൊക്കെ പലരും പലയിടത്തും പല പേരിലാണിത് അറിയപ്പെടുന്നത്. എന്തായാലും പല പേരിൽ അറിയപ്പെട്ടാലും സാധനം ഒന്ന് തന്നെ അല്ലേ? അപ്പം ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. പിന്നെ എല്ലാവരും രാവിലെ അടുക്കളയിലൊക്കെ കയറിയോ? ഇന്നിപ്പം മഴ കുറവുണ്ട് കേട്ടോ. സ്കൂളിനൊക്കെ അവധി കൊടുത്തപ്പം എനിക്ക് തോന്നുന്നു മഴയും പോയി. ഇന്നലെ പക്ഷെ തോർന്നിട്ടേ ഇല്ലാത്ത മഴയായിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി തുടങ്ങിയ മഴ തോർന്നിട്ടേ ഇല്ല. ഇന്ന് പക്ഷെ വെയിലാ കേട്ടോ. നമുക്കറിയത്തില്ല എങ്ങനെയാന്ന്, പ്രകൃതിയുടെ വികൃതി നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ എങ്ങനെയാന്ന്. അപ്പം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, കാണിച്ചു തരാം കേട്ടോ.
എന്താ ഇതൊക്കെ തൊളിയെത്തി. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ട് ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ചെറുതായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇതുപോലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ അരിയുന്നത് പോലെ തന്നെ അരിയണമെന്നൊന്നുമില്ല. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് കനം കൂട്ടി അരിഞ്ഞെടുക്കരുത്. ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഒരു കുരു ബാക്കിയും കൂടെ അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ എല്ലാം അരിഞ്ഞെടുത്തു കണ്ട, ഇതുപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചെറുതായിട്ട് അരിയുമ്പോഴത്തേക്ക് ഒരുപാട് കട്ടി കൂട്ടി അരിയരുത്. വേകാനായിട്ട് ഇത്തിരി താമസം, എളുപ്പം വേകും കണ്ടോ. ഇനി അരിഞ്ഞു. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കോ. ഇനി നമുക്ക് ഈ പപ്പരയ്ക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അതിനകത്തൊന്നും ചേർത്തിട്ടൊന്നുമില്ല, വെറുതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നന്നായിട്ട് വേകട്ടെ കേട്ടോ. വെന്തിട്ട് ഇനി ബാക്കി പരിപാടി കാണിച്ചു തരാം. നമുക്ക് ഇതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് വെറുതെ കുറച്ച് പച്ച തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പച്ച തേങ്ങയ്ക്കകത്തോട്ട് ഞാൻ രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. വേറെ ഒന്നും ചേർത്തിട്ടില്ല, മഞ്ഞപ്പൊടിയോ ജീരകമോ ഒന്നുമില്ല. വെറുതെ പച്ച തേങ്ങയും രണ്ട് പച്ചമുളകും. ഇനി ഇത് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് നല്ല മഷി പോലെയൊക്കെ അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചല്ല അരച്ചെടുക്കുന്നത്, നമ്മൾ തൈരൊഴിച്ചാണ് അരച്ചെടുക്കുന്നത്. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. ഇതുണ്ടോ, നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. തൈരും തേങ്ങയും പച്ചമുളകും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കപ്പളങ്ങ അല്ലെങ്കിൽ പപ്പരയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞിട്ട് നമ്മളത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കുക കണ്ടോ. സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ അരച്ച് വെച്ചിരിക്കുന്ന ഇതെടുത്ത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കടുകൊന്നും താളിക്കേണ്ട യാതൊരാവശ്യവും ഇല്ല. നല്ല അടിപൊളി കറിയാണ് ഇത് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നല്ലേ. നല്ല സൂപ്പർ കറിയാണ്. ഇത് വെക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇച്ചിരി തൈരിന് പുളി ശകലം വേണം കേട്ടോ. ഒട്ടും പുളിയില്ലാത്ത തൈരിൽ ഈ കറി വെച്ച് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. തൈരിന് ശരിക്കും നല്ല പുളി തന്നെ നമുക്ക് വേണം. പറഞ്ഞ കേട്ടോ എല്ലാവരും. വേണ്ട, നല്ല അടിപൊളി കറിയാണ്. നല്ല നമ്മളിതാ ദാ ഇതേപോലെ ഇരിക്കണം കണ്ടോ. ഇത് ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല സൂപ്പറല്ലേ, നല്ല അടിപൊളി കറിയല്ലേ, കാണാലോ എല്ലാവർക്കും അല്ലേ. ഇതാ അപ്പം എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.